കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ തെളിവാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായി കൺവെൻഷൻ സെന്ററിൽ പിണറായി ഉന്നത എഡ്യൂക്കേഷൻ ഹബ്ബ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷയായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായിരുന്നു.
എഡ്യൂക്കേഷൻ ഹബ്ബ് വരുന്നതോടുകൂടി സമൂലമായ മാറ്റമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടക്കാൻ പോകുന്നതെന്നും കലാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളത് സർക്കാർ ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോഴുള്ള സ്ഥിതി എന്താ? പുറത്തുള്ള കുട്ടികൾ ഇങ്ങോട്ട് വരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. ഈ വർഷത്തെ കണക്കെടുത്താൽ 2600-ഓളം വിദേശ വിദ്യാർത്ഥികളുടെ അപേക്ഷ കേരളത്തിൽ വന്നിട്ടുണ്ട്, കേരളത്തിലെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നതിനായിട്ട്. കുസാറ്റ്, അവിടെ 1590 വിദേശ വിദ്യാർത്ഥികളുടെ. ഒരു നാട്, സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്നൊരു നാട്, ക്രമസമാധാനം ഭദ്രമായൊരു നാട്, വർഗീയമായിട്ടുള്ള സംഘർഷങ്ങളൊന്നും ഇല്ലാത്തൊരു നാട്, പ്രകൃതിയാണെങ്കിൽ അത്യന്തം രമണീയം. ഇതുപോലെ സ്വച്ഛവും സുന്ദരവുമായൊരു നാട് ആരും വരാനും ഇവിടെ താമസിക്കാനും പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കൂലേ? അതിനാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അഭിവൃദ്ധിപ്പെടുത്താനുള്ള ശ്രമം നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ കിഫ്ബിയുടെ പങ്ക് ഏറെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചില മാധ്യമങ്ങൾ വിദ്യാഭ്യാസ മേഖലയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. KSITIL principal secretary doctor Santhosh Babu report അവതരിപ്പിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് principal secretary Ishita Roy, Technical Education Director Doctor P R Shalij, Industrial Training Department Joint Director P Vasudevan, IHRD Director Doctor V A Arunkumar, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി പി അനിത, പി കെ പ്രമീള, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ രാജീവൻ, എൻ കെ രവി എന്നിവരും K Geetha, K Damodaran, A V Shiba, P V Premavalli, T Sajitha, Konki Raveendran, A Deepthi, K Sasidharan, C N Chandran, V A Narayanan, V K Girijan, T Bhaskaran, N P Thahir, R K Giridharan, V C Vamanan, P M Jayendran, K K Abdul Sathar എന്നിവരും സംസാരിച്ചു. Gramika news, Thalassery.